ലോകം പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ തീരുമാനം ഇസ്രായേൽ അംഗീകരിച്ചു. വെടിനിർത്താൻ ഇസ്രായേൽ അംഗീകരിച്ചു. ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചു. പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിന് വിരാമമിടാനുള്ള വ്യവസ്ഥകളൊക്കെ ഇസ്രായേൽ അംഗീകരിച്ചു. ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ വ്യവസ്ഥകളും ഇസ്രായേലിന് അംഗീകരിക്കേണ്ട ഗതികേട് വന്നു. എങ്ങനെയെങ്കിലും യുദ്ധം നിർത്തിയാൽ മതി എന്ന രീതിയിലായി ഇസ്രായേൽ. ഗസയിൽ ഹമാസിനെതിരായ കരയുദ്ധത്തിൽ ഇസ്രായേൽ സമ്പൂർണമായി പരാജയപ്പെട്ടു. വെടിനിർത്തൽ കരാറായതിനു ശേഷവും ഇസ്രായേൽ ആക്രമണം തുടർന്നെങ്കിലും ഇപ്പോൾ ആക്രമണമൊക്കെ നിർത്തുന്നു എന്ന വാർത്ത വരുന്നു. ആക്രമിക്കുന്നത് സാധാരണക്കാരെയാണെന്നേ, പട്ടാളക്കാരെയോ ഹമാസ് പോരാളികളെയല്ല, ഹമാസ് പട്ടാളക്കാരെയല്ല, പോരാളികളെയല്ല, സാധാരണക്കാരെയാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതും ഏകദേശം നിർത്തി. ഹമാസ് ഒരുപാട് നിബന്ധനകൾ മുന്നോട്ട് വെച്ചിരുന്നു. സ്വതന്ത്ര പലസ്തീൻ എന്ന എന്നതായിരുന്നു ഹമാസിന്റെ ഏറ്റവും വലിയ ആവശ്യം. അതും ഇസ്രായേൽ അംഗീകരിക്കുന്ന ഘട്ടത്തിലാണ്. ഇനി ഗസയിൽ വംശഹത്യ നടത്തില്ല എന്ന് ഇസ്രായേൽ വാക്ക ഇസ്രായേൽ രേഖാമൂലം തന്നെ, വാക്കാലല്ല രേഖാമൂലം തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇത് ഹമാസിന്റെ വലിയ വിജയമാണ്. ഹമാസിന്റെ എല്ലാ വ്യവസ്ഥകളും അംഗീകരിക്കേണ്ട ഗതികേടിലേക്ക് ഇസ്രായേൽ എത്തിച്ചേർന്നു. എല്ലാ വ്യവസ്ഥകളും ഹമാസിന്റെ എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ട് തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇസ്രായേൽ തയ്യാറായി. ചുരുക്കത്തിൽ ഇസ്രായേൽ ഈ യുദ്ധത്തിൽ തോറ്റു, ഹമാസിന് മുമ്പിൽ തോറ്റു. ഒരു ഘട്ടത്തിൽ ഹമാസിന് മേൽ വ്യോമപാതയിലൂടെ വ്യോമ മേഖലയിൽ ഇസ്രായേൽ വലിയ മുൻതൂക്കം നേടിയിരുന്നു. ഹമാസിനെ തകർത്തുകൊണ്ടുള്ള വ്യോമ ആക്രമണങ്ങളൊക്കെ നടത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടെങ്കിലും യഹിയ സിൻവാർ സിൻവാറിനെ കൊന്നത് വലിയ വിജയമായി ഇസ്രായേൽ ആഘോഷിച്ചെങ്കിലും ആ വിജയത്തിനൊന്നും ആയുസ് ഉണ്ടായിരുന്നില്ല. വളരെ ഗതികേടിലേക്ക് ഇസ്രായേൽ പോയി. ഹമാസ് ഇസ്രായേൽ യുദ്ധം ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ വക്ക് വരെ എത്തി. ഇപ്പോൾ ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു, തങ്ങളുടെ തങ്ങൾ ഇനിയും യുദ്ധം തുടർന്നാൽ തങ്ങൾ തോറ്റുപോകുമെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ യുദ്ധം നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. യുദ്ധം നിർത്താൻ അവർ തീരുമാനിക്കുമ്പോൾ ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ വ്യവസ്ഥകളും അവർ അംഗീകരിച്ചിരിക്കുന്നു. ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ചു കൊണ്ടാണ് ഇസ്രായേൽ വെടിനിർത്തൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഖത്തറും ഈജിപ്തും അമേരിക്കയും ഒക്കെ വെടിനിർത്താൻ വേണ്ടി മുന്നോട്ടിറങ്ങിയപ്പോൾ ഇസ്രായേലും അതിനോട് അംഗീകരിക്കുക ഇസ്രായേലും അതിനോട് അനുഭാവമായ മനോഭാവം പുലർത്തിയപ്പോൾ പിന്നീടെല്ലാം വളരെ വേഗത്തിലായിരുന്നു. ഇപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹമാസിന്റെ എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ വെടിനിർത്തിയത്. ഹമാസ് പോരാളികൾ ഉയർത്തെഴുന്നേറ്റ് വരുന്ന, എന്താ പറയുക, കോരിത്തരിപ്പിക്കുന്ന കാഴ്ച ലോകം കണ്ടു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. യുദ്ധം ഒന്നിൻ്റെയും ആദ്യ ആദ്യവുമല്ല അവസാനവുമല്ല. മനുഷ്യരാശിയിൽ സമാധാനം വിടരണം എന്നാണ് Politics Kerala ആഗ്രഹിക്കുന്നത്. മനുഷ്യർ സമാധാനത്തോടുകൂടി ജീവിക്കട്ടെ. ലോകമെമ്പാടുമുള്ള മനുഷ്യർ സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ. യുദ്ധ യുദ്ധവാർത്തകൾ ഞങ്ങൾക്ക് പുറത്തുവിടുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന എനിക്കുണ്ടാകുന്ന മാനസിക സംഘർഷം വലുതാണ്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഗസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഉണ്ടാ ഉണ്ടായ വേദന അത് മറക്കാനാവില്ല. മനസ്സ് കീറി മുറിഞ്ഞു പോകും പോലെയുള്ള വേദന. എന്തായാലും യുദ്ധത്തിന് അവസാനം, ഹമാസിന് വൻ വിജയം.